Bigg Boss Malayalam season സെവന്റെ review ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പണിപ്പുരയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടാസ്ക്കാണ്. ടാസ്കിന്റെ പേര് തന്നെ എല്ലാം ത്യജിക്കാനായിട്ട് തയ്യാറായിട്ടുള്ള ആളുകളെയാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. അപ്പോൾ അതിൽ വീട്ടുകാർ തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ ആര്യനെ, അതുപോലെ തന്നെ ജിസൈലിനെ, അനീഷിനെ, അതുപോലെ അപ്പാണി ശരത്തിനെ, ഇത്രയും പേരെയാണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ആളുകളുടെ തലയിൽ എന്താന്നാണ് ഞാൻ ചിന്തിച്ചത്. ശരിക്കും ത്യജിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ളൊരു മനസ്സ് വേണം. ജിസൈലിനെ സംബന്ധിച്ചിടത്തോളം എന്ത് മനസ്സാണ് അവർക്കുള്ളത്? ബിഗ് ബോസിന്റെ റൂൾസ് പോലും തെറ്റിച്ചിട്ട് മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സും ഒക്കെ കട്ട് വച്ചിരുന്നിട്ട് ഉപയോഗിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ജിസേൽ എന്ന് പറയുന്നത്. എത്രയോ തവണ ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു, വീട്ടുകാരതുമായിട്ട് സംസാരിച്ച് വഴക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള വഴക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ മോഹൻലാൽ ലാലേട്ടൻ തന്നെ വന്ന സമയത്തും ഈ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു മേക്കപ്പിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇത് ഈ കാര്യങ്ങൾ പോലും അനുസരിക്കാത്ത പാലിക്കാത്ത ജിസേൽ എങ്ങനെയാണ് ത്യജിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നത്? അവർക്കതിന് കഴിയില്ല എന്ന് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി പോലും അവിടെ നിൽക്കുന്ന ആളുകൾക്കില്ലാതെ പോയി. പിന്നീടുള്ളതെന്ന് വെച്ചാൽ അപ്പാണി ശരത്ത്. അപ്പാണി ശരത്ത് എങ്ങനെയാണ് ഒരു ത്യാഗിയായി തീരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ അപ്പാണിയുടെ ദേഷ്യം, സ്വന്തം ദേഷ്യം പോലും നിയന്ത്രിക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ് അപ്പാണി ശരത്ത്. ചെറിയൊരു കാര്യത്തിന് പോലും മറ്റുള്ളവരുടെ തല്ലുന്നതിന് തുല്യമായിട്ട് അടുത്ത് വരികയും ഭയങ്കരമായിട്ട് വായി തോന്നുന്നത് വിളിച്ച് പറയുന്ന ഒരു സ്വഭാവമാണ് അപ്പാണി ശരത്തിൻ്റേത്. ഈ അപ്പാണി ശരത്തിന് എങ്ങനെ ത്യാഗിയായിട്ട് ബിഗ് ബോസ് പറയുന്ന മാനദണ്ഡങ്ങളെ പാലിച്ച് അവിടെ നിൽക്കാൻ പറ്റും? പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആര്യൻ്റെ കാര്യം. ആര്യൻ എങ്ങനെ ത്യാഗിയായി മാറുന്നു എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ആര്യനെ തിരഞ്ഞെടുത്തത് പക്ക എന്താണ് പറയുന്നത്, മണ്ടത്തരമായി പോയി എന്നേ പറയാൻ പറ്റൂ. കാര്യം ആര്യനെ തിരഞ്ഞെടുക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ആര്യൻ അവിടെ എപ്പോഴും സേഫാണ്. ഇതുവരെയുള്ള സമയം വരെയും ആര്യൻ സേഫാണ്. കാരണം ആ ഒരു വീട്ടിൽ കയറിയപ്പോൾ കിട്ടിയ സ്റ്റാർ ബാഡ്ജ് ഇതുവരെയും പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. അത് ഇപ്പോഴും ഇങ്ങനെ കെട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ആര്യൻ. അതുകൊണ്ട് തന്നെ ആര്യന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. വസ്ത്രങ്ങളായാലും ഫുഡായാലും എല്ലാം ആര്യന് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ആര്യൻ്റെ പേരെന്തിനാണ് പറഞ്ഞതെന്ന് വെച്ചാൽ അറിയില്ല. ഇപ്പോൾ ബിഗ് ബോസ് വന്നിട്ട് ആര്യനോട് ആ സ്റ്റാർ ബാഡ്ജ് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സൗഭാഗ്യങ്ങളെല്ലാം തിരിച്ചു വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ അത് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയും? ആര്യൻ അങ്ങനെ കേൾക്കുമോ? അപ്പോൾ അതൊക്കെ ചിന്തിക്കാതെയാണ് വീട്ടുകാർ എന്തോ അവർക്ക് തോന്നി അവർ തിരഞ്ഞെടുത്തു, അത്രയേ ഉള്ളൂ. പിന്നീട് അനീഷിനെ, അനീഷ് എന്ന് പറയുന്ന മത്സരാ മത്സരാർത്ഥി പൊളിയാണ്.
അനീഷിനെ കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യം അനീഷിന്റെ പേര് അവർ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് തോന്നിയതാണ്. കാരണം ബിഗ് ബോസിനുള്ളിൽ എത്ര വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായാൽ പോലും എല്ലാം തുടങ്ങി വച്ചിട്ട് പിന്നീട് മിണ്ടാതെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നപ്പോഴത്തേക്കുള്ള അവർക്ക് കൊടുത്ത കാര്യങ്ങൾ, അവരോട് ബിഗ് ബോസ് എന്തൊക്കെയാണ് പറഞ്ഞത്, എന്ത് ത്യജിക്കാനാണ് പറഞ്ഞത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ അവിടെ നോക്കുമ്പോഴത്തേക്ക് ഇവരെ എല്ലാവരെയും നിരത്തി നിർത്തിയിരിക്കുന്നു. അതിൻ്റെ മുന്നിൽ ഓരോ ചെറിയ പൊക്കമുള്ള ഇതുണ്ട്, സംഭവം ഒരു ഡെസ്ക് പോലെ, ഡെസ്ക് അല്ല സ്റ്റൂൾ പോലെ ഒരു പൊക്കമുള്ള സാധനം, അതിൻ്റെ പുറത്ത് ഓരോ കാർഡ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ്. അങ്ങനെ ഫസ്റ്റ് നമ്മുടെ അനീഷിൻ്റേതാണ് എടുത്ത് നോക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അനീഷിൻ്റെ നോക്കുമ്പോഴത്തേക്ക് ബിഗ് ബോസ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സീസൺ കഴിഞ്ഞ് കഴിയുന്നത് വരെ സീസൺ കഴിയുന്നത് വരെ മിണ്ടാൻ പാടില്ല, ഒരൊറ്റ മനുഷ്യരോടും സംസാരിക്കാനേ പാടില്ല അനീഷ് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അനീഷ് ഓക്കെ, അനീഷിന് അത് പ്രശ്നമില്ല എന്ന് അനീഷ് അത് അപ്പം തന്നെ അറിയിച്ചു. ആരോടും മിണ്ടുന്നില്ല. അപ്പം തന്നെ അനീഷ് അത് അംഗീകരിച്ചു. പിന്നീട് അടുത്തത് വായിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ അത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അനീഷ് മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ വീട്ടുകാർ കൈയടിച്ച് ചിരിയും ഭയങ്കര കൂവി വിളിയും സന്തോഷമായി. വീട്ടുകാർക്ക് എന്തായാലും ഭയങ്കര ഹാപ്പിയായി കേട്ടോ, അനീഷ് വാറക്കില്ലല്ലോ. പിന്നീടെന്ന് പറഞ്ഞാൽ വായിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടാമത്തേത് വായി രണ്ട് രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ആര്യനാണ്. ആര്യൻ എടുത്തിട്ട് വായിക്കുന്ന സമയത്തിന് പിന്നെ ആര്യനൊരു ഗെയിം അവിടെ കളിക്കാനായിട്ട് നോക്കി. അനീഷിനോട് പറയുകയാണ്, പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യൂ, ഇതൊന്ന് വായിച്ച് കേൾപ്പിക്കുമോ എന്ന് പറഞ്ഞിട്ട് അനീഷിൻ്റെ നേർക്ക് ആ ഒരു ടാസ്ക് ലെറ്റർ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അനീഷ് മിണ്ടില്ല എന്നിങ്ങനെ കാണിച്ചു, വായിക്കില്ല എന്നുള്ളത് പുള്ളിക്കാരൻ ഇങ്ങനെ ആക്ഷൻ കാണിച്ചു. അപ്പോൾ ബിഗ് ബോസ് പറയുകയാണ്, ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവുകയാണ്, അനീഷ് ഇതുവരെയും ഗെയിം തുടങ്ങിയിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് വീട്ടുകാരെല്ലാവരും കൂടെ വീണ്ടും കൈയിട്ട് കിടന്ന് ചിരിക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പാനി ശരത്താണ് വായിക്കുന്നത്. അപ്പാനി ശരത്ത് വായിക്കുകയാണ്. അതിനകത്തെന്ന് പറഞ്ഞാൽ അവിടെ വച്ചിരിക്കുന്ന ജ്യൂസ് ഒറ്റ വലിക്ക് കുടിച്ച് ഗെയിം ആരംഭിക്കാനാണ് പറയുന്നത്. പിന്നെ ജിസൈലിന്റെ ടാസ്ക് ലെറ്റർ വായിക്കുന്നത് അപ്പാനി ശരത്താണ് ശരത്താണ്. അതിനകത്ത് പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ തലമുടി മുണ്ടനം ചെയ്യണം എന്നാണ് പറയുന്നത്, മൊട്ടയടിക്കണം എന്നാണ് പറയുന്നത്. ജിസേൽ അതിന് സമ്മതിച്ചിട്ടില്ല. അതുപോലെ തന്നെ ആര്യൻ്റെയും മുടി മൊട്ടയടിക്കുന്ന സംഭവമാണ്, ആര്യനും അതിന് സമ്മതിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് തന്നെ അറിയാം ഇവരൊന്നും അത് സമ്മതിക്കില്ലെന്ന്. മേക്കപ്പിന്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റായ വാശിക്കാരിയായ ജിസേൽ ഇപ്പൊ തലമുടി മൊട്ടയടിക്കാനായിട്ട് ഒരിക്കലും സമ്മതിക്കില്ല. പിന്നെ ആര്യൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്, ആര്യനും സമ്മതിക്കില്ല. പക്ഷെ അനീഷ് അനീഷിനാണ് നമ്മൾ ക്ലാപ്പ് കൊടുക്കേണ്ടത്. അനീഷ് ആ ഒരു നിമിഷം തന്നെ മൗനിയായി തീർന്നു. അപ്പൊ തന്നെ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ആ ഒരു ടാസ്ക് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും കഠിനമായിട്ടുള്ള ആർക്ക് കിട്ടിയ ടാസ്ക് ആണെന്ന് പറഞ്ഞാൽ ഞാൻ അനീഷിന് കൊടുത്തതാണെന്നേ പറയത്തുള്ളൂ. കാരണം ആ ഒരു ഹൗസിൽ അവിടെ നിന്ന് പോകുന്നത് വരെ മിണ്ടാതെ നടക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. അവിടെ അത്രയേറെ പ്രൊവോക്കേഷൻ ഉണ്ടാവും. അതിലൊക്കെ മിണ്ടാണ്ട് മൗനം ഭജിച്ച് നിൽക്കണം എന്ന് പറഞ്ഞാൽ അതൊരു കൊച്ചു കാര്യമൊന്നുമല്ല, അത് ഇത്തിരി കടുപ്പമുള്ള കാര്യമാണ്. എന്നാൽ ഈ തലമുടി മൊട്ടയടിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം മൊട്ടയടിച്ചു കഴിഞ്ഞാലും തലമുടി കിളിർത്ത് വരുന്ന ഒന്നാണ്, അത് അതുപോലെ ഇരിക്കില്ല. കണ്ടില്ലേ, പഴനിമലയിൽ പോയിട്ട് തലമുടി മൊട്ടയടിച്ചതാ. അപ്പോൾ അതുപോലെ മുടി മൊട്ടയടിക്കുന്നതിനോടൊന്നും എനിക്ക് അതിലൊന്നുമില്ല, അതൊക്കെ സിമ്പിളല്ലേ. അപ്പോൾ അത് അതുപോലും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര ത്യാ ത്യാഗികളായിട്ട് വീട്ടുകാർ പറഞ്ഞു വിട്ട ആളുകളാണ്. പക്ഷെ അവർക്ക് അവരുടെ മുടി പോലും മൊട്ടയടിച്ച് ത്യാഗം ത്യാഗം കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടുകാർക്ക് ഇവരെ തിരഞ്ഞെടുത്തതിൽ അമ്പേ പരാജയമായി പോയി എന്ന് പറയുന്നതിൽ ഒരു തർക്കവും ഇല്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ലൈവിന്റെ ബാക്കി കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. ഇന്ന് ഞാൻ ഒത്തിരി ബിസി ആയിപ്പോയി, അതുകൊണ്ട് വീഡിയോകളൊന്നും സമയത്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ലൈവിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാനായിട്ട് ഞാൻ വീണ്ടും വീണ്ടും പെട്ടെന്ന് പെട്ടെന്ന് വരാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.